കണ്ണട വ്യാപാര രംഗത്ത് 4 പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി AJ opticals. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. AJ Opticals, bus stand building, Ottupara. Phone number 6282021099.
മുതിർന്ന കോൺഗ്രസ് നേതാവും കാർഷിക ഭൂവികസന ബാങ്ക് ഡയറക്ടറുമായ കുന്നത്തുള്ളി പ്രഭാകരനെ നഗരസഭാ ആരോഗ്യ വിഭാഗം ജീവനക്കാരും നഗരസഭയിലെ താൽക്കാലിക ഡ്രൈവറും ചേർന്ന് മർദ്ദിച്ചതായി പരാതി. പ്രഭാകരന്റെ കുടുംബവകയായ സ്ഥലത്ത് യാതൊരു മുന്നറിയിപ്പുമില്ലാതെ നഗരസഭാ അധികാരികൾ വേലി കെട്ടുവാൻ ശ്രമിച്ചതറിഞ്ഞ് സ്ഥലത്തെത്തിയ പ്രഭാകരൻ ഉദ്യോഗസ്ഥരോട് കാര്യം തിരക്കിയപ്പോൾ താൽക്കാലിക ഡ്രൈവർ പ്രമോദ് തള്ളി താഴെയിട്ടുവെന്നാണ് കോൺഗ്രസ് നേതാക്കൾ ആരോപിക്കുന്നത്. തുടർന്ന് അവിടെയെത്തിയ നഗരസഭാ പ്രതിപക്ഷ നേതാവ് കെ അജിത് കുമാർ, കൌൺസിലർ ബുഷ്ര റഷീദ് എന്നിവർ വിഷയം സംസാരിച്ചു തീർത്ത് പ്രഭാകരനെ വീട്ടിലാക്കി. വൈകിട്ട് വീഴ്ചയുടെ ആഘാതത്തിൽ വേദനയും അസ്വസ്ഥതയും അനുഭവപ്പെട്ട പ്രഭാകരനെ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നുവെന്നും നേതാക്കൾ പറഞ്ഞു. യാതൊരു മുന്നറിയിപ്പുമില്ലാതെ സ്വകാര്യ സ്ഥലത്ത് കയ്യേറി വേലി കെട്ടുകയും സ്ഥലം ഉടമസ്ഥനെ ആക്രമിക്കുകയും ചെയ്ത നഗരസഭാ ഉദ്യോഗസ്ഥർക്കെതിരെ അധികാരമില്ലാത്ത കാര്യങ്ങൾ ചെയ്യുവാൻ ഉദ്യോഗസ്ഥരെ പ്രേരിപ്പിച്ച wadakkanchery നഗരസഭാ ചെയർമാനും wadakkanchery നഗരസഭാ സെക്രട്ടറിക്കുമെതിരെ നടപടിയെടുക്കണമെന്നും കോൺഗ്രസ് wadakkanchery മണ്ഡലം പ്രസിഡന്റ് ബിജു ഇസ്മായിൽ, SAA Azad, TV Sunny എന്നിവർ ആവശ്യപ്പെട്ടു. VCV news, Vadakkanchery.